രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയായിരുന്നല്ലോ bramayugam. rahulsadasivan സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രം തിയേറ്ററിലെത്തിയിട്ട് രണ്ട് വർഷങ്ങൾ ഇന്നത്തെ ദിവസത്തോടുകൂടെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇപ്പോഴും ഈ ഒരു ചിത്രത്തെ തേടിയിട്ട് പ്രശംസയും അംഗീകാരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയായിരുന്നു ഓസ്കാർ അക്കാദമിയിൽ ഈ ഒരു ചിത്രം പ്രദർശിപ്പിച്ചത്. അവിടെ നിന്നും മികച്ച പ്രശംസയൊക്കെയാണ് ഈ ഒരു സിനിമക്കും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ പ്രകടനത്തിനും നേടിയെടുക്കാൻ സാധിച്ചത്. ഇന്ത്യൻ സിനിമയിൽ നിന്നും ഈ വർഷം ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിച്ച ഏക ചിത്രം മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന ചിത്രമാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഇതുവരെ ഓസ്കാർ അക്കാദമിയിൽ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ച സിനിമയും മമ്മൂക്കയുടെ bramayugam-ആണ്. അതുകൊണ്ട് തന്നെ ഓസ്കാർ അക്കാദമി പ്രദർശനം നടത്തിയ bramayugam എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനം നിമിഷം കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കാൻ മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന ചിത്രവും മമ്മൂക്ക മികച്ച നടനായിട്ട് ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ അതിന്റെ ഡിക്ലറേഷൻ കാര്യങ്ങളെല്ലാം സംഭവിച്ചേക്കാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, സിനിമ തിയേറ്ററിലെത്തി രണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും bramayugam എന്ന് പറയുന്ന ചിത്രത്തിന്റെ നേട്ടങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ അവാർഡ് കാറ്റഗറിയിൽ മമ്മൂക്കയെ തേടിയിട്ട് ഇനി bramayugam എന്ന് പറയുന്ന ചിത്രം മികച്ച നടൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം നേടിക്കൊടുക്കുമോ എന്നുള്ളതും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടുകൂടെ അതിന്റെ ഡിക്ലറേഷൻ കാര്യങ്ങളെല്ലാം പുറത്തു വരും. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.